ആരോഗ്യമേഖലയിലെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും അവസാനിപ്പിക്കുക, ആരോഗ്യമന്ത്രി വീണാജോർജ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജെ പ്രമീളാദേവി ഉദ്ഘാടനം ചെയ്തു.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിൽ പോകും പോലെയാകും. മറ്റുള്ളവർ ഇവിടെ നിന്നുണ്ടോട്ടെ, പക്ഷെ എനിക്കിവിടെ ഉണ്ണാൻ കൊള്ളുന്നില്ല എന്നതാവും. അതുകൊണ്ട് സുഷമാജി ചികിത്സ നേടിയത് All India Institute of Medical സയൻസസിലായിരുന്നു. അങ്ങനെയാണ് അവർ താനൊരു മാതൃകയാകുന്നത് എങ്ങനെയെന്ന് തെളിയിച്ചത്. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും ബാധകമല്ല. അദ്ദേഹം ചികിത്സ നേടി വിദേശത്തേക്ക് പോകുന്നു. കഴിഞ്ഞ 10 വർഷത്തെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കുറിച്ചുള്ള ഒരു സർവേ, ലോകാരോഗ്യ സംഘടനയുടെ ഒരു സർവേ, കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള പകർച്ചവ്യാധികളുടെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള പകർച്ചവ്യാധികളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്? കോവിഡ് മരണങ്ങൾ എന്നല്ല, കോവിഡ് കേസ് തന്നെ ആദ്യം ഉണ്ടായത് കേരളത്തിലാണ്, ഭാരതത്തിൽ. കോവിഡ് മരണങ്ങൾ ഏറ്റവും സംഭവിച്ചത് ഇവിടെയാണ്. തക്കാളിപ്പനി, എലിപ്പനി, മങ്കിപ്പനി എന്ന് വേണ്ട ഏതൊക്കെ മൃഗങ്ങളുടെയും പച്ചക്കറികളുടെയും പേരുകളിൽ ചേർത്ത് പനികൾ ഉണ്ടാക്കാമോ അതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. ഇന്നലെയും മലപ്പുറത്ത് ഒരാൾക്ക് നിപ ബാധിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇങ്ങനെ ആരോഗ്യ മേഖലയിൽ കേരളം ഇത്രമേൽ പിന്നാക്കം പോയതിന്റെ പിറകിൽ ഇടതു വലത് മുന്നണികൾ നടത്തിയ ദുഷ്ഭരണത്തിന്റെ ഫലങ്ങളാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ശുചിത്വ കേരളം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് വസൂലാക്കുന്നതൊഴികെ കേരളത്തിൽ എന്ത് ശുചിത്വമാണുള്ളത്? ഇന്നലെ മെഡിക്കൽ കോളേജിനെ കുറിച്ചുള്ള വാർത്തകളിൽ, കേരളത്തിലെ വ്യത്യസ്ത സർക്കാർ മെഡിക്കൽ കോളേജുകളിലേക്കുള്ള വാർത്തകളിൽ കണ്ട ഒരു കാര്യം, എല്ലാ മെഡിക്കൽ കോളേജുകളിലും കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങൾ ധാരാളമാണ്. മെഡിക്കൽ കോളേജ് പോകട്ടെ, നമ്മൾ ഈ തൊട്ടു പിന്നിലുള്ള ആശുപത്രിയിൽ കയറി നോക്കിയാൽ അവിടെയും കാണും കാട് പിടിച്ച് പാമ്പും പെരിച്ചാഴിയുമല്ല പുലിക്ക് വേണമെങ്കിലും പതുങ്ങിയിരിക്കാൻ പറ്റിയ കുറെ ഇടങ്ങൾ. കാട് പിടിച്ചു കിടക്കുന്ന വൃത്തിരഹിതമായ അങ്ങേയറ്റം മാലിന്യം നിറഞ്ഞ സ്ഥലങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. വേണ്ട, കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് എക്കാലവും അപമാനകരമായ മറ്റൊന്ന്, ഈ വർഷം 2025 ജനുവരി മാസം മുതൽ ജൂൺ മാസം വരെ അല്ലെങ്കിൽ മെയ് 31 വരെ കേരളത്തിൽ തെരുവു നായകളുടെ ആക്രമണം കടിയേറ്റത് 1,67,000 ആളുകൾക്കാണ്. 1,67,000 ആളുകൾക്ക് തെരുവു നായ്കളുടെ ആക്രമണം ഉണ്ടായത് എന്തുകൊണ്ട്?
കോതമംഗലം KSRTC സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയിൽ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു.
മുനിസിപ്പാലിറ്റി ചാർജ് ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കണേ, രോഗികളെയും കൊണ്ട് വരുന്ന ആ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യണമെങ്കിലോ അതിന് പാർക്കിംഗ് ഫീസ് മുനിസിപ്പാലിറ്റി ഈട് ചെയ്യുക. അതാണ് നമുക്ക് ആവശ്യം. ആ രീതിയിലൊക്കെ ഇവിടെയും ചില പോരായ്മകളുണ്ട്, അത് പരിഹരിക്കുവാൻ കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആരോഗ്യ മേഖല ഉണ്ടായിരിക്കുന്ന വീഴ്ച പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഈ സമരപരിപാടി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് നമ്മുടെ പ്രിയമുള്ള നേതാവ് ഡോക്ടർ പ്രമീള ദേവി, നമ്മുടെ പ്രിയമുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട്, ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കു ചുരുക്കുന്നു.
ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം എം എൻ മധു, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അരുൺ പി മോഹൻ, സൂരജ് ജോൺ, കോതമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മാങ്കോട് തുടങ്ങിയവർ സംസാരിച്ചു. കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് സിന്ധു പ്രവീൺ, കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ നെല്ലിമറ്റം, മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, കുന്നത്തുനാട് മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ്, കോലഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ, ചോറ്റാനിക്കര മണ്ഡലം പ്രസിഡന്റ് ടി കെ പ്രശാന്ത്, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ, പിറവം മണ്ഡലം പ്രസിഡന്റ് അരുൺ മാമലശ്ശേരി, ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.